ലോക്‌സഭാ തെരഞ്ഞെടുപ്പിൽ ത്രിപുരയിൽ നിർണായക നീക്കങ്ങളിലേക്ക് കടക്കുകയാണ് ഇന്ത്യ മുന്നണി. സിപിഎം കോൺഗ്രസ് സഖ്യം ത്രിപുരയിൽ വന്നേക്കും. മാത്രമല്ല, മറ്റൊരു വലിയ നീക്കത്തിന് തയ്യാറെടുക്കുന്നുണ്ട് ഇന്ത്യ മുന്നണി. അത് മറ്റൊന്നുമല്ല, പ്രാദേശിക തലത്തിൽ ചെറിയ കാലം കൊണ്ട് ശക്തമായ സാന്നിധ്യമായി മാറിയിരിക്കുന്ന തിപ്രമോത്ത പാർട്ടിയെ ഇന്ത്യ മുന്നണിയിൽ എത്തിക്കാനുള്ള നീക്കങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു എന്നതാണ്. അതുമായി ബന്ധപ്പെട്ട് തിപ്രമോത്ത തലവൻ പ്രദ്യുത് ദേബ് ബർമനുമായി ചർച്ചകൾ തുടങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്. ബിജെപിയെ തോൽപ്പിക്കുകയാണ് ലക്ഷ്യമെന്നും മതേതര വോട്ടുകൾ ഭിന്നിക്കാൻ അനുവദിക്കില്ലെന്നും പറഞ്ഞുകൊണ്ടാണ് ഇന്ത്യ മുന്നണി തിപ്രമോദയെ മുന്നണിയിൽ സഹകരിപ്പിക്കാൻ ശ്രമം നടത്തുന്നത്. 2014-ലെ ലോക്‌സഭാ തെരഞ്ഞെടുപ്പിൽ ത്രിപുരയിലെ ആകെയുള്ള 2 സീറ്റുകളിലും സിപിഎം തന്നെയായിരുന്നു വിജയിച്ചത്. എന്നാൽ 2018 നിയമസഭാ തെരഞ്ഞെടുപ്പോടെ സംസ്ഥാനത്തെ രാഷ്ട്രീയ സാഹചര്യം കീഴ്മേൽ മറിയുകയായിരുന്നു. 36 സീറ്റോടെ സിപിഎമ്മിനെ അട്ടിമറിച്ച് ബിജെപി അധികാരം പിടിച്ചതോടെ 2019 ലോക്‌സഭാ തെരഞ്ഞെടുപ്പിൽ 2 സീറ്റുകളും സിപിഎമ്മിന് നഷ്ടമാവുകയായിരുന്നു. എന്നാൽ ഇപ്പോഴത്തെ മാറിയ സാഹചര്യത്തിൽ ത്രിപുരയിൽ തിരിച്ചുവരവ് നടത്താനാകുമെന്നതാണ് സിപിഎം പ്രതീക്ഷിക്കുന്നത്. പശ്ചിമ ബംഗാളിൽ കോൺഗ്രസുമായി സിപിഎം ധാരണയുണ്ടാകുമോ എന്നതിൽ ഇനിയും തീർച്ചയില്ലെങ്കിലും ത്രിപുരയിൽ സഖ്യം മുന്നിൽ കണ്ടാണ് പാർട്ടികളുടെ നീക്കം നടക്കുന്നത്. 2023 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ധാരണക്കപ്പുറം സഖ്യമായാണ് സംസ്ഥാനത്ത് സിപിഎമ്മും കോൺഗ്രസും മത്സരിച്ചത്. സിപിഎം ജനറൽ സെക്രട്ടറി സീതാറാം യെച്ചൂരിയുടെ കാൽ തൊട്ട് അനുഗ്രഹം തേടുന്ന കോൺഗ്രസ് സ്ഥാനാർത്ഥിയും കോൺഗ്രസ് സ്ഥാനാർത്ഥികൾക്കായി വോട്ട് ചോദിക്കുന്ന സിപിഎം നേതൃത്വവുമെല്ലാം അന്നത്തെ ഒരു കൗതുക കാഴ്ചയായിരുന്നു. മതേതര പാർട്ടികളെല്ലാം ഒരേ മനസ്സോടെ തെരഞ്ഞെടുപ്പിനെ നേരിടുമെന്നും മുൻ കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ പ്രദ്യുത് ദേബ്ബർമൻ നയിക്കുന്ന തിപ്രമോദയെയും ഒപ്പം ചേർക്കാൻ ശ്രമിക്കുമെന്നും ഇന്ത്യ മുന്നണി പറയുന്നുണ്ട്. ഇന്ത്യ സഖ്യത്തിലുള്ള തൃണമൂൽ കോൺഗ്രസിന് ത്രിപുരയിലെ ബംഗാളി വോട്ടർമാരുടെ ഇടയിൽ സ്വാധീനവുമുണ്ട്. എന്നാൽ തൃണമൂലുമായി ബംഗാളിൽ നേരിട്ട് ഏറ്റുമുട്ടുന്ന സിപിഎം ത്രിപുരയിൽ എന്ത് നിലപാട് സ്വീകരിക്കുമെന്നതിൽ ആകാംക്ഷ നിലനിൽക്കുകയാണ്. ഗോത്രമേഖലയിലെ ശക്തിയായ തിപ്രമോത്ത പാർട്ടി ഒപ്പം നിൽക്കുകയാണെങ്കിൽ 2-ൽ 1 സീറ്റ് തിപ്രമോത്തക്ക് നൽകേണ്ടി വരും. അത് അംഗീകരിച്ചുകൊണ്ട് പരമാവധി സീറ്റുകൾ നേടിയെടുക്കുക എന്ന് തന്നെയാവും ഇന്ത്യ മുന്നണി ലക്ഷ്യമിടുന്നത്.